ഇവരൊക്കെ അറിയോ സ്റ്റാർ മാജിക് ശരിക്കും ലൈക്ക് ഈ പ്രോഗ്രാം കാണാറുണ്ടോ?
അയ്യോ, ഞാൻ റെഗുലറായിട്ട് കാണും. ഇനിയിപ്പം ആ സമയത്ത് കാണാൻ പറ്റില്ലെങ്കിൽ റിപ്പീറ്റ് ഇരുന്ന് കാണും.
ആണോ? ഓ
എൻ്റെ മോനും കാണും.
അത് കാണും കാണും, സത്യമാണോ? നമ്മളെ കാണുമ്പോൾ പറയും ചേച്ചി അത്.
നിങ്ങളുടെ ഗെയിം ഷോ നോബിയൊക്കെ ഇല്ല ഉരുണ്ട ചില സാധനത്തിൽ കൂടെ ഇങ്ങനെ
ഓ
ചേച്ചി അത് നോബിയല്ല, അത് നോബിയല്ല.
എപ്പോ ഏ പുള്ളി ഗെയിം കളിക്കില്ല, അനങ്ങാമടിയനാ.
അനങ്ങാമടിയല്ല,
ചേച്ചി. അങ്ങനെ ചെയ്യാൻ ഞങ്ങളെ ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത ഗെയിം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും ഇവര്.
ചാട്ടവാറ് കൊണ്ട് അടിക്കുന്ന
ആ
ആ
അടിച്ചടിച്ച് വയറിങ്ങനെ ആയിപ്പോയി ഇവിടെ.
അത് അതെ അതെ ചേച്ചി, അത് ഏറ്റവും ആറ് വർഷമായിട്ട്.
തഴമ്പ
അടി കൊള്ളുന്നത് അതാ ബിനുവാണ്.
ആ അതെ, എന്നെ തല്ലുമ്പോ ഭയങ്കര comedy എന്നാ പറയണത്.
അത് അത് കിട്ടുന്നുണ്ട്.
തോൽവിയാണ്, അതുകൊണ്ടാ.
പുള്ളിയുടെ മനസ്സിൽ ട്രാജഡിയും. ആ
ഈ പരിപാടി ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ എൻ്റെ ഈ ബാക്കിന്റെ പച്ച കൊണ്ടാ.
ആ ശ്രീവിദ്യ ഒരടി, അപ്പൊ ഇതിന്റെ ശബ്ദം പടോ എന്നൊരു ശബ്ദം.
ചേച്ചി അവളല്ലാതെ ഒന്നും അല്ലാതെ ഒച്ച കേൾപ്പിക്കാറില്ല വായി കൊണ്ട്. എന്നെ അടിക്കണമെങ്കിലും ആ ഒച്ച പുറത്ത് വരട്ടെ.
ഇല്ല,
ചേച്ചി അതെന്താന്നറിയോ, ബിനു ചേട്ടനെ ഇനി തല്ലിക്കഴിഞ്ഞാ അവിടെ തയമ്പാ, ഏക്കത്തില്ല.
ഇപ്പോഴാണ് ചേച്ചി ഒരു കാര്യം മനസ്സിലായത്.
എനിക്ക് വല്ലപ്പോഴാണ് ഭയങ്കര വേനയാ.
നമ്മളത് ആ
ചേച്ചി വിചാരിച്ച എന്താണെന്നറിയോ, അടിമാലി ഒരു ദിവസം കണ്ട് അടി കിട്ടിയത് അത് റീടെലികാസ്റ്റ് കാണുന്നതാണെന്ന്.
അതെ അതെ
അല്ല, ദിവസവും അടി മേടിക്കുക.
അല്ല, ഇത് സ്ഥിരതാ ചേച്ചി.
ആണോ?
അത് അത് മനസ്സിലാക്കുന്ന ഡ്രസ്സ് നോക്കണം.
ദുഃഖത്തിന്റെ പ്രതീകം.
എന്തായാലും എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ കുട്ടിക്കാലത്തിലേക്കൊക്കെയുള്ള കുറെ മെമ്മറീസിലേക്കൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളത്.
ചേച്ചി.
അതെ, വീട്ടിലെ വഴി.
വീട്ടിലെ പൊടിമോളല്ലേ ഇത്? വീട്ടിലെ പൊടിമോളാണ്. അഞ്ച് മക്കളിലെ ഏറ്റവും ലൈക്ക് പൊടിമോൾ എന്നെല്ലാരും വിളിക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിൽ കൂടുതലായിട്ട് നോട്ടിനെസ് ഉണ്ടായിരുന്നു, ജഗജില്ലയായിരുന്നു എന്നാണ് ഒരു അറിവ്.
അല്ല, ഞാൻ എൻ്റെ നോട്ടിനെസ് ഒക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
വീട്ടിൽ എന്നെക്കാളും ജഗജാല കിള്ളാടി കൽപ്പന ചേച്ചി ഉണ്ടായിരുന്നു.
ആ ആ
കൽപ്പന ചേച്ചിയെ വെല്ലാനായിട്ട് ലോകത്തിന് ഒരു നോട്ടിക്കും സാധിക്കും. മതിലൊക്കെ എടുത്ത് ചാടിക്കളയും.
ഷോക്കാണ് കേട്ടോ.
ആ ഒരു അങ്ങനെ ഭീകര കിള്ളാടിയായിരുന്നു.
ചേച്ചി ചെയ്തിട്ടില്ല. ആ ആ
മിക്കവാറും മരത്തിലിരുന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
ആ
മേളി മരത്തിന്റെ മണ്ടയ്ക്ക് ഒക്കെ കയറിയിരുന്ന ഓർമ്മകളിൽ അത് മാത്രമേ ഉള്ളൂ.
ചേച്ചി എന്തെങ്കിലും ഓർമ്മകളൊന്ന് ഷെയർ ചെയ്യാൻ പറ്റും? ഈ കൽപ്പന ചേച്ചി കുറുമ്പ് ചെയ്തിട്ട് ചേച്ചിക്ക് കടിയിട്ടിട്ടുണ്ടോ?
അയ്യോ, അടി കിട്ടിയിട്ടുണ്ട്. എൻ്റെ തലയിൽ അഞ്ച് സ്റ്റിച്ചുണ്ട്.
ഓ കാരണം
എന്ത് അച്ഛൻ്റെ അച്ഛനൊന്നും ചോദിക്കണ്ട എൻ്റെ അടുത്ത്.
ആ
ഞാൻ അവളുടെ കൂടെ ചേർന്ന് അവൾ പറയുന്ന എല്ലാം കേട്ടോണ്ട് അവൾ കൂട്ടുകാരുടെ അതെ കൂട്ടുകാരുടെ വീട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ചു തരുന്നൊക്കെ ഞാൻ തിന്നും ഒക്കെ ചെയ്യും.
ഒബീഡിയന്റ് ആയിട്ടുള്ള അനിയത്തിക്കുട്ടി. ആ
പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട് വല്ലയിടത്തും പോയി വീട്ടിൽ പോയി കഴിക്കരുത്, പിള്ളേരെ പിടിപ്പുകാരാണ്, നമ്മളെ മയക്കി എടുത്തുകൊണ്ട് പോകും.
ആ മൈക്ക് ആ
അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ വന്നോണ്ട് അച്ഛൻ ഒന്നുമില്ല, മക്കളെ സ്കൂള് വിട്ട് വന്നോ? ഞാനല്ല അച്ഛാ, ഈ മിനി ചേച്ചിയാണ് കൊണ്ടുപോയി ജ്യൂസ് വാങ്ങിച്ചു തന്നു, ചോക്ലേറ്റ് വാങ്ങിച്ചു തന്നു. അപ്പം തന്നെ അച്ഛൻ വാരിയിലിരിക്കുന്ന ആ ചൂരലെടുക്കും.
ആ
സ്കൂളിൽ ബെല്ലടിക്കുന്ന പോലെ കൃത്യം എന്നും കൊടുക്കുന്ന രണ്ട് മൂന്നെണ്ണം കൊടുക്കും.
ആ ചിട്ട.
ഈ പൊടിക്കൊച്ചനെ കൊണ്ട് എന്തിനാ കൊണ്ടുപോയെന്ന്.
ആ
അപ്പം ഈ വൈരാഗ്യം ഇങ്ങനെ കാണും. എല്ലാം കഴിഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പോയി അച്ഛൻ നോക്കിയോണ്ട് പറഞ്ഞാനേ മിനി ചേച്ചി എന്ന് പറയും.
ഉയ്യോടാ.
അപ്പം അപ്പം എന്നുള്ളൊക്കെ കിട്ടും, അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും.
ആ
പക്ഷെ ഒരു ദിവസം ഇങ്ങനെ ജനൽ തുറന്നു വെച്ചിരിക്കുമായിരുന്നു, ഇതിലോട്ട് പിടിച്ച് തള്ളി.
ആ ആ
ഈ തള്ളിയത് പോയി വീണത് ഈ ഇതിൻ്റെ ആ തുമ്പ് ഇവിടെ ഒന്ന് ഇടിച്ചു.
ഇടിച്ചു. ഉം.
അപ്പം തന്നെ കൊണ്ടുപോയി സ്റ്റിച്ചൊക്കെ ഇട്ടു. അതിൻ്റെ പേരിലൊരു ഒരു പത്ത് പന്ത്രണ്ടെണ്ണം പിന്നെയും കിട്ടി പിന്നെ ചേച്ചിക്ക്.
പക്ഷെ ഒരു നാണം വരുന്നുണ്ടായിരുന്നു എന്തായാലും.
ഒന്നുമില്ല.